അരൂക്കുറ്റി വടുതല സ്വദേശി അൽ ഹാഫിള് ഹംജാസ് വാക്കവി തന്റെ സ്കൂൾ ജീവിതത്തിൽ കുട്ടികളോടൊപ്പം ഫുട്ബോൾ കളിയിൽ ഏർപ്പെടുമ്പോൾ കാലിൽ പന്ത് കിട്ടിയാൽ ദിശമാറ്റലുകൾ എനിക്ക് ഏറെ പ്രിയമുള്ളതായിരുന്നു. ചെറുപ്പം മുതൽ തന്നെ ഫുട്ബോൾ കളിയോട് എനിക്ക് അതിയായ പ്രേമമായിരുന്നു. 15-ാം വയസ്സിൽ മതപഠനത്തിനു വേണ്ടി സ്വന്തം സ്വദേശമായ വടുതലയിലെ മസ്ജിദുൽ അർബാർ അറബി കോളേജിൽ 4 വർഷം മതപഠനം പൂർത്തിയാക്കി. തുടർന്നുള്ള പഠനത്തിനു വേണ്ടി ഹിദായത്തുൽ ഇസ്ലാം തിരുവനന്തപുരം പൂന്തുറ അറബി കോളേജിൽ അൽഹാദി ബിരുദം നേടി. തുടർന്ന് ഉപരിപഠനത്തിനു വേണ്ടി തമിഴ്നാട് വെല്ലൂർ അൽ ബാക്കിയത്ത് സാലിഹത്ത് അറബി കോളേജിൽ നിന്നും വാക്കഫി ബിരുദം നേടി. ഇപ്പോൾ ആലുവ ഇടയപ്പുറം ജുമാ മസ്ജിദ് ചീഫ് ഇമാമായി സേവനം ചെയ്യുന്നു. മസ്ജിദിന് മുന്നിലുള്ള ഗ്രൗണ്ടിൽ കുട്ടികൾ കളിക്കുമ്പോൾ തന്റെ ചെറുപ്രായത്ത് ചെയ്ത ഫുട്ബോളിനോടുള്ള അതിയായ ആഗ്രഹമാണ് കുട്ടികളോടൊപ്പം പങ്കുവച്ചത്. മസ്ജിദിലെ ജീവനക്കാരനായ സുഹൃത്ത് പകർത്തിയ ദൃശ്യമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. എന്റെ വിദ്യാലയം ഇന്നതെനിക്കൊരു വികാരമാണ്. മനസ്സിൽ അക്ഷരങ്ങൾ കൊണ്ട് മഴവില്ല് തീർത്ത ആ ലോകം, അറിവിന്റെ വെളിച്ചം എനിക്ക് നൽകിയ ആ ലോകം, ഇന്നും സ്നേഹത്തോടെയല്ലാതെ എനിക്കോർക്കാൻ കഴിയാത്ത ആ ലോകം ഒരു നിത്യഹരിത വനമായി എന്റെ മനസ്സിൽ പച്ചപിടിച്ചു നിൽക്കുന്നു. ന്യൂസ് 95-ന് വേണ്ടി ദൃശ്യങ്ങൾ നൽകിയത് നിസാർ എടയപ്പുറം.